ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അപ്പോൾ ഇന്നലെ നമ്മൾ അദബിനെ കുറിച്ചും അല്ലേ, അത്തരം കാര്യങ്ങൾ നമ്മൾ ഇന്നലെ സംസാരിച്ചത് അല്ലേ. ഒരു മുതാലിമിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായും ഏറ്റവും പ്രധാനമായും ആ മുതാലിമിന് ഇൽമു പഠിക്കുന്നവരാവട്ടെ ഖുർആൻ പഠിക്കുന്നവരാവട്ടെ ആരായാലും അവർക്കുണ്ടാവേണ്ട ഏറ്റവും ആദ്യത്തെ അടിത്തറ ഗുണം എന്താണ്? അദബുണ്ടാവുക എന്നതാണ് അല്ലേ. അദബ് കേടിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതൽ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ഒരു ഉദാഹരണമാണ് ആദം നബി അലൈഹിസ്സലാമിൻ്റെയും ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയുടെയും കഥ. അതെന്തിനാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്? ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കാൻ വേണ്ടിയാണ്. അത് ലോകത്ത് ഖിയാമത്ത് നാൾ വരെ വരുന്ന എല്ലാ ആളുകൾക്കും അതൊരു മാതൃകയാണ്, പാഠമാണ്. എത്ര വലിയ ആളായാലും നമ്മൾ പഠിച്ച് എത്ര വലിയ ഉന്നതിയിലെത്തിയാലും നമ്മളെ പഠിപ്പിച്ച ഗുരുനാഥന്മാരുടെ മുമ്പിൽ നമ്മളെപ്പോഴും അദബുള്ളവരാവണം. എപ്പോഴാണോ അദബ് കൈമോശം വന്നു പോകുന്നത്, എവിടെയാണോ നമ്മുടെ അദബ് നഷ്ടപ്പെടുന്നത്, അവിടെ നമ്മുടെ പരാജയം തുടങ്ങുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും അദബ് കേട് നമ്മളിൽ നിന്നുണ്ടാവരുത്. മുറാആത്തുൽ ആദാബി ഔലാ മിനൽ അഹ്കാം എന്നാണ്. അതായത് അദബ് സൂക്ഷിക്കുക എന്നത് ഒരു ഹുക്മ് സൂക്ഷിക്കുന്നതിനേക്കാൾ ഗൗരവത്തോടു കൂടി സൂക്ഷിക്കേണ്ട. എന്താ ഹുക്മ് സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ? ഹുക്മ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫർളായ കാര്യങ്ങൾ അല്ലേ, സുന്നത്തായ കാര്യങ്ങൾ, വാജിബായത്, ഹലാലായത്, ഇതൊക്കെയാണ് ഒരു പിന്നെ ഹുക്മ് എന്ന് പറഞ്ഞാൽ ഒരു വിധി, ഇസ്ലാമിക വിധി. അതായത് ഇന്നത് ചെയ്യൽ ഹറാമാണ്, ഇന്നത് ചെയ്യൽ പിന്നെ ഹലാലാണ് എന്നൊക്കെ പറയുന്നില്ലേ അത്. അപ്പോൾ ഒരു ഹറാമായ, ശ്രദ്ധിക്കണേ, വർത്താനം പറയരുത്, ഉറങ്ങരുത്. ഒരു ഹറാമായ കാര്യം സൂക്ഷിക്കുന്നതിനേക്കാൾ എന്ന് പറഞ്ഞാൽ ഹറാമ് ചെയ്യാൻ പാടുണ്ടെന്നാണോ? അല്ല, അത് ചെയ്യാൻ പാടില്ല. പക്ഷേ ഒരു ഹറാമ് ഒരാളിൽ നിന്ന് സംഭവിച്ചു പോയാൽ തന്നെയും അയാൾക്ക് അള്ളാഹുവിനോട് പറഞ്ഞാൽ എന്ത് ചെയ്യും? അള്ളാഹു തആല പുറത്തു കൊടുക്കും അല്ലേ. ആത്മാർത്ഥമായി റബ്ബിനോടൊരാൾ ഇസ്തിഗ്ഫാർ ചൊല്ലി തൗബ ചെയ്താൽ അയാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. എന്നാൽ അദബ് കേട് അള്ളാഹു പുറത്തു കൊടുക്കുകയേ ചെയ്യൂല. മനസ്സിലാവുന്നില്ലേ? അദബ് കേടെന്താവില്ല, അള്ളാഹു തആല പുറത്തു കൊടുക്കുകയേ ഇല്ല. അത് ആരോടാണെങ്കിലും, ഗുരുനാഥന്മാരോട് മാത്രമല്ല, മാതാപിതാക്കളോടുള്ള അദബുണ്ട്, നമ്മളെക്കാൾ മുതിർന്നവരോടുള്ള അദബുണ്ട്, നമ്മളെക്കാൾ കൂടുതൽ പഠിച്ചവരോടുള്ള അദബുണ്ട്. കുറച്ച് പഠിച്ച ആളുകൾ കൂടുതൽ പഠിച്ച ആളുകളോട് അദബ് പാലിക്കണം. അവരോട് കാണിക്കേണ്ട അദബ് നമ്മൾ അവരോട് കാണിക്കണം.
അതുപോലെ തന്നെ നമ്മളെക്കാൾ ചെറിയ കുട്ടികളോടുള്ള അദബുണ്ട്. എല്ലാത്തിനും ഒരു അദബുണ്ട്. ഒരു സദസ്സിന് ഒരു അദബുണ്ട്. ഇപ്പം നിസ്കരിക്കാൻ നിന്നിട്ടാകുമ്പം നിസ്കാരത്തിൽ കൈകെട്ടിട്ടാകുമ്പം ഇങ്ങനെ കൊട്ടെല്ലാം പൊട്ടിക്കാൻ പറ്റുമോ? അത് നിസ്കാരത്തിന്റെ അദബ് കേടല്ലേ? നിസ്കാരത്തിൽ ഇങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി നിന്നിട്ടാകുമ്പോൾ വായെല്ലാം പൊളന്ന് ഇങ്ങനെ പിന്നെ കോട്ട് വായെല്ലിട്ട് തലയെല്ലാം ഇങ്ങനെ മാന്തി അങ്ങനെ നിസ്കരിക്കാൻ പറ്റുമോ? അത് നിസ്കാരത്തിന്റെ അദബ് കേടാണ്. ഇനിയിപ്പം 3 പ്രാവശ്യം അനങ്ങി പിന്നെ നിസ്കാരം ബാത്തിലാവാത്ത രൂപത്തിൽ അനക്കമാണെങ്കിൽ തന്നെയും നിസ്കാരത്തിനോടുള്ള ഒരു അദബ് കേടായി മാറും അത്, അല്ലേ? നിസ്കാരത്തിനോടുള്ള അദബുണ്ട്. ഒരു ദിക്റിന്റെ മജ്‌ലിസിലിരിക്കുമ്പോൾ അതിനൊരു അദബുണ്ട്. ദുആ ചെയ്യാനിരിക്കുമ്പോൾ ആ ദുആക്കൊരു അദബില്ലേ? എങ്ങനെയെങ്കിലും ദുആ ഇരുന്നാൽ പിന്നെ വായെല്ലാം പൊളന്നിട്ട് ഇങ്ങനെ ദുആ ഇരുന്ന് അങ്ങോട്ട് ഒരാളിങ്ങനെ ദുആ ചെയ്യുന്നു, മറ്റേ ആൾ ആമീൻ പറയുന്നു. ആമീൻ പറയല എങ്ങനെ? ഓളെല്ലാം ഇങ്ങനെ നോക്കി, ഓളിങ്ങനെ ചിരിച്ച് അങ്ങോട്ട് നോക്കി, ഇങ്ങനെയെല്ലാം ആമീൻ പറഞ്ഞ അള്ളാഹു സ്വീകരിക്കോ? ഇല്ല. ദുആക്ക് അതിന്റെതായ അദബുണ്ട്. ഓരോ മജ്‌ലിസിനും ഒരു അദബുണ്ട്. ഇൽമിന്റെ മജ്‌ലിസിന് ഒരദബുണ്ട്. ഇൽമിന്റെ മജ്‌ലിസിന് ഒരു അദബുണ്ട്. ഇപ്പം ഈ കൂട്ടത്തിൽ വുളു ഉള്ള എത്ര ആളുണ്ട്? കുറേ ആൾക്ക് വുളു ഇല്ല, കുറേ ആൾക്ക് വുളു ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് ഏകദേശം അല്ലേ? ഈ കൈ ഇതാക്ക്. ഇൽമിന്റെ മജ്‌ലിസിലിരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്താണെന്നറിയോ? വുളോടുകൂടി ഇരിക്കുക എന്നുള്ളത്. പണ്ട് ഒരു കിതാബിൽ ഒരു കഥ പറയുന്നുണ്ട്. രണ്ടാളുകൾ ഇൽമു പഠിക്കാൻ വേണ്ടി പോയി. രണ്ട് കുട്ടികൾ ഇൽമു പഠിക്കാൻ വേണ്ടി രണ്ട് മുത്താലിമീങ്ങൾ പോയി. അതിലൊരാൾ പഠിച്ച് വലിയ ഉന്നതമായ സ്ഥാനത്തെത്തിയിട്ട് വന്നു. മറ്റേ ആൾ അത്രയൊന്നും ഉയർന്നില്ല. മറ്റേ ആൾ അത്രയൊന്നും ഉയർന്നില്ല. അങ്ങനെ എന്തുകൊണ്ടാണ് ഈ രണ്ടാളുകൾ പോയിട്ട് രണ്ടാളുകളും അങ്ങനെ ആവാതിരുന്നത് എന്ന് അന്വേഷിച്ചു. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലപ്പോൾ നമ്മളെ കൂട്ടത്തിൽ തന്നെ രണ്ടാൾ ഒരുമിച്ച് വന്ന ആളുണ്ടാവും. ഒരാൾ നന്നായി പഠിച്ചു, അയാൾ ഉഷാറായി, എല്ലാ കാര്യത്തിലും എല്ലാ ഉസ്താദുമാരെ പൊരുത്തത്തോടു കൂടി എല്ലാ റായത്തായിട്ടുണ്ടാവും. മറ്റേ ആൾ പഠിച്ചിട്ടുണ്ടാവില്ല, മറ്റേ ആൾ ഇപ്പോഴും ഇങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. എന്തോ എവിടെയോ ഒരു ഫാൾട്ട്, ഒന്നുകിൽ അവരുടെ മനസ്സിന്, അതല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളിൽ എന്തോ ഒരു അദബുകേട് ചിലപ്പോൾ അവർക്കുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവർ പിന്നോട്ടടിച്ചത്. എന്തായാലും ഈ ചരിത്രത്തിൽ പറയുന്നത് ഈ രണ്ടിലൊരാൾ വലിയ ഉന്നതിയിലെത്തി, രണ്ടാമത്തെ ആൾ അത്രയൊന്നും ഉയർന്നില്ല. അങ്ങനെ അവരെക്കുറിച്ച് പഠിച്ചു നോക്കിയപ്പോൾ എന്താ പ്രശ്നം എന്നറിയോ? അതിലൊരാളെപ്പോഴും ഇൽമു പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ അയാൾ വുളൂ ചെയ്ത് ഖിബിലക്ക് മുന്നിട്ടിരുന്നിട്ടാണ് അയാൾ എപ്പോഴും പഠിക്കാറുണ്ടായിരുന്നത്. അവരതബാണ്. എപ്പോഴും വുളൂ ചെയ്യുകയും അയാൾ ഖിബിലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് അയാൾ ഇൽമു പഠിക്കുകയും ചെയ്യുമായിരുന്നു. ആ ഇൽമിനെ വലിയ ബഹുമാനിച്ചിരുന്നു അവർ.
നമ്മൾ പഠിക്കുന്ന കിതാബുകൾ, മുസഹഫ്, അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന സ്ഥലങ്ങൾ, ഇതൊക്കെ ബഹുമാനിക്കപ്പെടേണ്ട സംഗതികളാണ്. അതിനോടുള്ള ബഹുമാനക്കേട്, അദബ് കേട്, ആ അദബ് കേടൊക്കെ നമ്മുടെ പഠനത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പഠന സമയത്ത് എപ്പോഴും വുളു ഉണ്ടായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വുളുവോടുകൂടി പഠന സമയത്ത് പഠിക്കാൻ വേണ്ടിയിരിക്കുക. എന്നാൽ കൂടുതൽ ഫഹമുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൽബിനെ തുറന്നു തരും. വുളു ഉണ്ടാവുക എന്നുള്ളത് തന്നെ വലിയൊരു സംഗതിയല്ലേ? എപ്പോഴും വുളു ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ സംഗതിയാണത്. അത് വലിയ തൗഫീഖാണ്, വലിയ ഭാഗ്യമാണ്. വുളുവോടുകൂടി മരണപ്പെട്ടു പോകലും എപ്പോഴും വുളു ഉണ്ടായിരിക്കുക എന്നത് വലിയ മഹത്വമുള്ള സംഗതിയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ പഠനമൊക്കെ എളുപ്പമാവും, നമ്മുടെ സ്വഭാവം നന്നാവും, ഇതൊക്കെ അതിനൊക്കെ കാരണമായി മാറും. നമുക്ക് നല്ല അടക്കം വരും, നല്ല ഒതുക്കം വരും, ഏറ്റവും നല്ല അച്ചടക്കമുള്ള കുട്ടികളായി മാറും. അപ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അദബ് ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കിയാണെന്നും കൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. ആ അദബ് നമ്മളെപ്പോഴും സൂക്ഷിക്കണം. ഓരോന്നിനും ഒരു അദബുണ്ട്. ഒരു മജ്ലിസിലിരിക്കുമ്പോൾ അതിൻ്റെ അദബ്, ഒരു ദിക്റിൻ്റെ ഹൽക്കയിലിരിക്കുമ്പോൾ ആ ഹൽക്കയുടെ അദബ്, ഉറക്കം തൂങ്ങുക എന്ന് പറയുന്നത് ആ ഹൽക്കയോട് കാണിക്കുന്ന അദബ് കേടാണ്. ഒരു ഇൽമിൻ്റെ മജ്ലിസിൽ ഒരു ഉസ്താദ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു, നമ്മൾ സദസ്സിലിരുന്നിട്ട് ഉറക്കം തൂങ്ങുന്നു. ആ ഉസ്താദിനോടുള്ള അദബ് കേടാണത്, ആ ഇൽമിനോടുള്ള അദബ് കേടാണത്, അല്ലേ? ഇൽമ് പഠിക്കാൻ വേണ്ടിയിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, മുതാലിമീങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മലക്കുകളുടെ പ്രാർത്ഥന ഉണ്ടാവും. ഒരാൾ ഇൽമ് പഠിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ അവരുടെ കൂടെ ഉണ്ടാവുന്ന, അവരുടെ ചിറകിനടിയിലായിരിക്കും അവർ പോകുന്നതെന്ന്. ഓരോ ചവിട്ടടിക്കും പ്രതിഫലമുണ്ട്. അവരാ മജ്ലിസിൽ ഇരുന്നാൽ ആ ഇരിക്കുന്ന സമയം മുഴുവനും ഇബാദത്താണ്. തന്നെ പഠിപ്പിക്കുന്ന ഗുരുനാഥൻ്റെ മുഖത്തേക്ക് നോക്കുന്നത് ഇബാദത്താണ്. തന്നെ പഠിപ്പിക്കുന്ന ഉസ്താദിൻ്റെ, ഗുരുനാഥൻ്റെ മുഖത്തേക്ക് നോക്കുക എന്ന് പറയുന്നത് ഇബാദത്താണ്. അതിന് കൂലി കിട്ടും, അള്ളാഹുവിൻ്റെ അടുത്ത് കൂലി ഉണ്ടാവും. അപ്പം ഇതൊക്കെ നമുക്ക് ലഭിക്കും. എന്നാൽ അതേപോലെ തന്നെയാണ് ആ സദസ്സിനോട് കാണിക്കുന്ന അദബ് കേടും. നമ്മളൊരു ഇൽമിൻ്റെ മജ്ലിസിലിരുന്ന് ഉറക്കം തൂങ്ങുക, ഇൽമിൻ്റെ മജ്ലിസിൽ ഉസ്താദ് എന്തെങ്കിലും ക്ലാസ് എടുക്കുമ്പോൾ അതിലേക്ക് ശ്രദ്ധിക്കാതെ മറ്റെന്തെങ്കിലും പണിയെടുക്കുക. എന്തെങ്കിലും ചില ആൾക്കാർക്ക് അങ്ങനെയുണ്ട്, ഈ പണിയില്ലാത്ത കൈക്ക് ഇബ്ലീസ് പണിയിരുന്നു. ചില ആൾക്കാരെ കാണാം ഉസ്താദ് ഇങ്ങനെ ക്ലാസ് എടുക്കുന്നുണ്ടാവും, അവരാടുന്ന് ഇങ്ങനെ എന്തെങ്കിലും എഴുതുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ ഇതാക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിയെടുക്കുന്നുണ്ടാവും. അങ്ങനെയൊന്നും എടുക്കരുത്. ഉസ്താദിൻ്റെ മുഖത്തേക്ക് നോക്കി ഉസ്താദ് എന്താണോ ക്ലാസ് എടുക്കുന്നത് ആ ക്ലാസ്സിലേക്ക് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം. ഇനി ഒന്നും മനസ്സിലാവുന്നില്ലെങ്കിലും, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും നമ്മൾ ആ രൂപത്തിൽ അതബോടുകൂടി അത് ശ്രദ്ധിച്ചിരിക്കണം. മനസ്സിലാക്കി തരുന്നവൻ ആരാണ്?
ആരാണ്? അള്ളാഹു തആല അല്ലേ? നമുക്ക് മനസ്സിലാക്കി തരുന്നവൻ ആരാണ്? അള്ളാഹുവാണ്. നമ്മുടെ കൽബ് തുറന്നു തരേണ്ടത് ആരാണ്? അള്ളാഹുവാണ്. നമ്മളാ അദബ് പാലിച്ചാൽ അള്ളാഹു നമുക്ക് ആ കൽബ് തുറന്നു തരും. ഇനി ഒന്നും മനസ്സിലായില്ലെങ്കിലും പിന്നീട് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവും. അള്ളാഹു താല മനസ്സിലാക്കി തരും, ഇൽമ അള്ളാഹു തരും. അപ്പം ആ അദബ്, എന്തെങ്കിലും സംസാരിക്കുക, ഉസ്താദ് ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോൾ അപ്പുറം ഇപ്പുറം രണ്ടാൾ ചങ്ങായിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, ഒന്നും ചെയ്യരുത്. ആ സമയത്ത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊന്നും അവിടെ സംസാരിക്കാനോ ഒന്നും പാടില്ല. ഇനി ഉസ്താദിനോട് എന്തെങ്കിലും ചോദിക്കാനോ സംശയം ചോദിക്കാനോ ഉണ്ടെങ്കിൽ അത് അതിൻ്റെതായ അദബോടുകൂടി സമയത്തിൽ ആ ഒരു സന്ദർഭത്തിൽ അവരെഴുന്നേറ്റ് നിന്ന് അദബോടുകൂടി ആ സംശയം ചോദിക്കും. ഏത് ടീച്ചേഴ്സിനോടും അങ്ങനെ തന്നെ. ഇത് എന്നോട് കാണിക്കണം എന്നല്ല ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം. എല്ലാ ഉസ്താദുമാരോടും ഏതൊരു ഉസ്താദുമാരോടും അങ്ങനെയാണ് ചോദിക്കേണ്ടത്. അവരോടൊക്കെ സംസാരിക്കുന്നൊരു അദബുണ്ട്. നമ്മുടെ മാതാപിതാക്കളോട് സംസാരിക്കുന്നതിന് അദബുണ്ട് അല്ലേ? മാതാപിതാക്കളോട് നമുക്ക് മാതാപിതാക്കളെ മേത്ത് കയറുകയൊക്കെ ചെയ്യുക, അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്, നമ്മുടെ സ്നേഹവും ലാളിത്യവും വാത്സല്യവും ഒക്കെയാണ്. പക്ഷേ എന്നിരുന്നാലും അവരോട് സംസാരിക്കുന്ന സമയത്ത്, അവർ ദേഷ്യം പിടിക്കുന്ന സമയത്ത് നമ്മൾ അതിനേക്കാൾ ദേഷ്യം പിടിക്കാൻ പാടില്ല. അവർ നമ്മളോട് ദേഷ്യം പിടിക്കുന്ന ചില സന്ദർഭം ഉണ്ടാവില്ലേ? ആ സന്ദർഭത്തിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? ഉമ്മ ദേഷ്യം പിടിച്ചാൽ എന്താ ചെയ്യേണ്ടത്? രണ്ട് ചവിട്ടെല്ലാം ഭൂമിക്ക് ചവിട്ടി പോയി വാതിലെല്ലാം ഒന്ന് വലിച്ചടച്ച് അങ്ങനെയാക്കാൻ വേണ്ടത്. അനക്ക് വേണ്ട ചോറ് എന്നിട്ട് വലിച്ചെടുത്തിട്ട് പോകാൻ വേണ്ട അല്ല. മാതാപിതാക്കൾ ദേഷ്യം പിടിക്കുന്ന സമയത്ത് നമ്മൾ വളരെ ഒതുങ്ങി നിൽക്കുക വേണ്ട, ഒന്നും മിണ്ടാതിരിക്കുക, ഒന്നും മറുപടി പറയാതിരിക്കുക, എല്ലാം കേൾക്കുക, എല്ലാം കേൾക്കുക. നമുക്ക് ചിലപ്പോൾ നമ്മൾ നിരപരാധിയായിരിക്കും. നമുക്ക് വായിലിങ്ങനെ മറുപടിയെല്ലാം വരുന്നുണ്ടാവും എന്തെല്ലോ പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളതൊന്നും ആ സമയത്ത് ഉപയോഗിക്കരുത്. ഉമ്മ അല്ലെങ്കിൽ ഉപ്പ നമ്മളോട് ചൂടാകുന്ന സമയത്ത് അത് ശാന്തമായതിനു ശേഷം നമ്മുടെ നിരപരാധിത്വം നമുക്ക് പോയി പറയാം. ഉമ്മ ഞാനതല്ല ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല എന്നവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ചൂടാകുന്ന സമയത്ത് നമ്മളും ചൂടായാലോ തീക്കത്ത് പെട്രോൾ ഒഴിച്ചോലുണ്ടാവും അല്ലേ? പിന്നെ ആദ്യം കലമ്പേ ഉണ്ടായിട്ടുണ്ടാവും, മറുപടി പറയുമ്പോൾ തല്ലും കിട്ടും അല്ലേ? അപ്പം ആ സമയത്ത് മുണ്ടാണ്ടിക്കൽ ഏറ്റവും നല്ലത്, ഒന്നും മറുപടി പറയാതിരിക്കുക. ഒരിക്കലും മാതാപിതാക്കളോട് കയർത്ത് സംസാരിക്കരുത്, അവരെക്കാൾ ശബ്ദമുയർത്തരുത്. നമ്മൾ അവർ കലമ്പുമ്പോൾ അവർ പിന്നെ ഒരു 10 ഡിഗ്രി പിന്നെ സെൽഷ്യസിലാണ് ചൂടായതെങ്കിൽ നമ്മൾ 40 ഡിഗ്രിയിലേക്ക് ചൂടാവുക. അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അതൊക്കെ അദബുകേടാണ്. ഒരു മാതാവിൻ്റെ മുഖത്ത് കണ്ണുരുട്ടി നോക്കിയാൽ അയാളുടെ 40 കൊല്ലത്തെ അമല് പൊളിഞ്ഞു എന്ന്. 40 കൊല്ലം, നമുക്കിവിടെ 40 വയസ്സായ ആകെ ഇത്ര പോരെ ഇല്ലേ നമുക്ക്, അതും കൂടി ഇല്ലാണ്ടാവും എന്നർത്ഥം.
മാതാപിതാക്കൾ എന്നൊക്കെ പറഞ്ഞാൽ ആരാ? അതൊക്കെ പിന്നീട് പറയാം നമുക്ക് ഇൻഷാ അല്ലാഹ് ഓരോ ക്ലാസ്സിൽ. അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല അദബുള്ള കുട്ടികളാവണം, ആവൂലേ? അള്ളാഹു നമ്മളങ്ങനെ ആക്കി തരുമാറാവട്ടെ. എപ്പോഴും ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ അതും കൂടി ദുആ അള്ളാഹുവേ എന്നെ നല്ല അദബുള്ള മോളാക്കണേ അള്ളാഹു. എല്ലാവരോടും അദബ് കാണിക്കുന്ന ഉസ്താദുമാരോടും മാതാപിതാക്കളോടും മറ്റുള്ള എല്ലാവരോടും അദബ് കാണിക്കുന്ന മോളാക്കണേ എന്ന് ദുആ ചെയ്യണം. അദബാണ് ഏറ്റവും പ്രധാനം. പാഠം 1 അദബുൻ അല്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പോൾ നമുക്ക് നിസ്കാരത്തിലേക്ക് കടക്കാം. കുറച്ച് സമയം 6:30 മുതൽ നമ്മൾ 6:30-ക്ക് റെഡിയാ, 6:35 ക്ലാസ് വരും. 6:35 തുടങ്ങിയാൽ 7 മണി വരെ കേട്ടോ ഇൻഷാ അള്ളാഹ്. അപ്പോൾ നോക്ക്, നിങ്ങൾ കുറച്ച് സമയം നമ്മൾ എടുക്കുക. നിസ്കാരത്തെക്കുറിച്ചാണ് ആദ്യം നമുക്ക് പറയാനുള്ളത്. നിസ്കാരം ഒരു മനുഷ്യൻ്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് എന്താണെന്നറിയോ? അസ്സലാത്തു ലി അവ്വലി വഖ്തിഹ, ആദ്യ സമയത്ത് നിസ്കരിക്കുക എന്നതാണ്. അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയ്യത്തി, ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും അഫ്ളലായ ഇബാദത്ത് അസ്സലാത്തു ലി അവ്വലി വഖ്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വഖത്തിൽ ചെയ്യുക എന്നതാണ്. വളരെ ശ്രദ്ധിക്കണേ, നിസ്കരിക്കാത്ത മനുഷ്യരെക്കുറിച്ച് ചർച്ചയില്ല. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നാളെ മഹ്ശറ വൻസഭയിൽ ഒരു മനുഷ്യനോട് ആദ്യം ചെയ്യുന്ന ചോദ്യം എന്താണ്? നീ അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂലിലും വിശ്വസിച്ചിട്ടുണ്ടോ എന്നാണ്, അല്ലേ? ഉണ്ട് എന്നാണ് മറുപടിയെങ്കിൽ രണ്ടാമത് ചോദ്യം കിടക്കും. ഇല്ല എന്ന മറുപടിയെങ്കിൽ പിന്നെ രണ്ടാമത്തെ ചോദ്യമില്ല, അവരെ നരകത്തിലേക്ക് പോകാൻ പറയും, അല്ലേ? ഇനി അള്ളാഹു സുബ്ഹാനഹു തആലയോട് നമ്മളെപ്പോലത്തെ ആളുകളൊക്കെ എന്ത് പറയും? ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്, അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂലും വിശ്വസിച്ചിട്ട് മുഅ്മിനീങ്ങളാണ് എന്ന് പറയും. മുഅ്മിനീങ്ങളാണ് എന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കും. അല്ല എന്നാണ് മറുപടിയെങ്കിൽ പിന്നെ രണ്ടാമത്തെ ചോദ്യമില്ല. രണ്ടാമത്തെ ചോദ്യം എന്താണെന്നറിയോ? നീ നിസ്കരിച്ചിട്ടുണ്ടോ എന്നാണ്. നിസ്കരിക്കാത്ത ആളുകളെ അള്ളാഹു താല നാളെ മഹ്ശറയിലേക്ക് കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്നറിയോ? ഫിർഔനിൻ്റെയും കാറൂനിൻ്റെയും കൂടെയായിരിക്കും. ഫിർഔനിൻ്റെയും ലോകം കണ്ട ഏറ്റവും വലിയ അഹങ്കാരികളും നിഷേധികളുമായ നരകാവകാശികളായ ഫറോവയുടെയും കാറൂനിൻ്റെയും ഒക്കെ കൂടെ ഇരിക്കും. കാറൂൻ എന്ന് പറഞ്ഞാൽ ആരാന്നറിയാം? ഫിറോന്റെ ചങ്ങയ്യ അല്ലേ? അതെയാ. കാറൂൻ എന്ന് പറഞ്ഞാൽ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായ ഒരാളാണ്. അയാൾ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ അടുത്ത ചങ്ങാതിയായിരുന്നു.
മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന ആളായിരുന്നു. അയാൾ മൂസാ അലൈഹി ഇസ്ലാമിനോട് എപ്പോഴും നമ്മൾ ഇപ്പം ഈ ഫിറോനും കാറൂനും നമ്മൾ കേൾക്കാറുണ്ട്. ഈ കാറൂൻ ആരാന്ന് നമുക്കറിയില്ല അല്ലേ? ഖുർആനിൽ അയാളെക്കുറിച്ച് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കാറൂനെ പോലെ ആവരുത്, കാറൂനിനെ പോലെ നിങ്ങൾ ആവരുത് എന്ന് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്. എന്താ ഈ കാറൂനെ പോലെ ആവരുതെന്ന് പറയാൻ കാരണം? കാറൂൻ ഭയങ്കര അഹങ്കാരിയായി മാറി. അതായത് മൂസാ അലൈഹി ഇസ്ലാമിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളായിരുന്നു, വളരെ പാവപ്പെട്ടൊരു മനുഷ്യൻ. എപ്പോഴും മൂസാ അലൈഹി ഇസ്ലാമിന്റെ സദസ്സിലുണ്ടാവും. മൂസാ അലൈഹി ഇസ്ലാം പറഞ്ഞതെല്ലാം സ്വീകരിക്കും, അനുസരിക്കും. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഖിദ്മത്തിലായിട്ട് ഇങ്ങനെ കൂടുന്ന ആള്. അങ്ങനെ എപ്പോഴും മൂസാ അലൈഹി ഇസ്ലാമിനോട് ഇയാൾ പറയും, മൂസാ നബിയെ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം, ഞാൻ വലിയ കഷ്ടപ്പാടിലാണ്, എന്റെ മക്കളൊക്കെ പട്ടിണിയാണ്, അവരൊക്കെ ഒന്ന് റായത്താവാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ചൊക്കെ ഒരു അധികമൊന്നും വേണ്ട, എന്റെ മക്കളൊക്കെ ഒന്ന് ജീവിച്ചു പോകാൻ വേണ്ടിയുള്ള സമ്പത്തുണ്ടാകാൻ വേണ്ടി ദ്വാരക്കണം. മൂസാ അലൈഹി ഇസ്ലാം അപ്പോഴൊക്കെ പറയും, അത് വേണ്ട, അത് വേണ്ട, അതുണ്ടായാൽ അപകടമാണ്. അപ്പോഴും അയാളിങ്ങനെ നിർബന്ധിക്കും, അല്ല അല്ല നബിയെ, അങ്ങനെ ഞാൻ അപകടത്തിലേക്കൊന്നും പോയില്ല, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന ആളല്ലേ, ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. എനിക്ക് വലിയൊരു സമ്പത്തൊന്നും ഉണ്ടാവില്ലെങ്കിലും കുറച്ചൊക്കെ നമ്മുടെ കുടുംബം ജീവിക്കാനുള്ള സ്വത്തൊക്കെ ഉണ്ടാവണം, അതിനു വേണ്ടി ദ്വാരക്കണം എന്നിങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ഇയാളെ മനസ്സിലെന്താണെന്നറിയില്ല. അങ്ങനെ അവസാനം ഇയാളെ നിർബന്ധം സഹിക്ക വയ്യാതെ കലീമുല്ലാഹി മൂസ അലൈഹി ഇസ്ലാം അയാൾക്ക് വേണ്ടി ഒരു ദിവസം ദ്വാരുന്നു. മൂസ അലൈഹി ഇസ്ലാം ദുആ ചെയ്തപ്പോൾ എന്താ ഉണ്ടായത്? അള്ളാഹു അയാൾക്ക് ദുനിയാവ് അങ്ങ് തുറന്നു കൊടുത്തു. ദുനിയാവ് അയാൾക്ക് തുറന്നു കൊടുത്തു. അയാൾ ഭയങ്കരമായ സമ്പന്നനായി മാറി. സമ്പന്നനായി മാറി എന്ന് പറഞ്ഞാൽ അയാളുടെ സമ്പത്ത് പണം സൂക്ഷിച്ച ഖജനാവിന്റെ താക്കോൽ കൂട്ടം ചുമക്കാൻ തന്നെ എത്രയോ ഒട്ടകങ്ങൾ വേണ്ടി വരുമായിരുന്നു. അത്രയും ഖജനാവുണ്ട്, അത്രയും ഈത്തപ്പനത്തോട്ടങ്ങൾ എല്ലാം. അങ്ങനെ അയാൾ ആദ്യമൊക്കെ മൂസാ അലൈഹി ഇസ്ലാമിനോടൊക്കെ നല്ല തന്നെ. പിന്നെ ഈ സമ്പത്ത് അധികരിച്ചപ്പോൾ എന്തായി? മൂസാ അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്ക് വരാണ്ടായി. അത് വരവൊക്കെ കുറഞ്ഞു. കാരണം തിരക്കായില്ലേ, ഇഷ്ടംപോലെ പൈസയില്ലേ, തോട്ടം നോക്കണം, അവിടെ പോകണം, വീട് പോകണം, ഭയങ്കര തിരക്കായി. അപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാം ചോദിക്കും കാറൂനോട്, എന്നെ കാണുന്നില്ലല്ലോ ഇപ്പം, എന്താ ഇപ്പം വരാത്തെ? അല്ല, മൂസാ നബിയോട് ആദ്യം പറയും, മൂസാ നബിയെ ഞാൻ വരും, ഞാൻ കുറച്ച് തിരക്കായി പോയിട്ടാണ്, അങ്ങനെ ആയി പോയിട്ടാണ്, ഇങ്ങനെ പോയിട്ടാണ്, അങ്ങനെ തന്നെയല്ലേ. സമ്പത്തുണ്ടാകുമ്പോൾ തിരക്കാവൂലേ, മുതലുണ്ടാകുമ്പോൾ തിരക്കുണ്ടാവും. അങ്ങനെ ക്രമേണ ക്രമേണ ഇയാളുടെ വരവ് തീരെ ഇല്ലാതെയായി. അവസാനം കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം ഒരു ദൂതനെ അയച്ചു അയാളുടെ അരികിലേക്ക്. അയാൾക്ക് ഒരുപാട് സമ്പത്തുണ്ടായിട്ടുണ്ട്, അതിൽ നിന്ന് പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് അയച്ചത്. പക്ഷെ അയാൾ അഹങ്കാരിയായി മാറി. എന്റെ സ്വത്ത്, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്ത്, അതിൽ നിന്ന് ചോദിക്കാം മൂസാ നബി ആരാ, പോയിട്ട് പണി നോക്കാൻ പറയും എന്ന് പറഞ്ഞിട്ട് ആട്ടി ഓടിച്ചു.
അതോടുകൂടി അയാൾ ഭയങ്കരമായ അഹങ്കാരിയായി മാറി. ഭയങ്കര വലിയ പട്ടുടയാളകളും വലിയ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് വലിയ ഉയർന്ന വാഹനത്തിലൊക്കെ ഇങ്ങനെ അഹങ്കാരിയായി സഞ്ചരിക്കും. മൂസ അലൈഹി ഇസ്ലാമിനെയൊക്കെ നിസ്സാരാക്കാൻ തുടങ്ങി. മൂമിനീങ്ങളെ അയാൾക്ക് ഇഷ്ടമല്ലാണ്ടായി. അങ്ങനെ അയാൾ പൂർണ്ണമായും അഹങ്കാരിയായി മാറി. പക്ഷേ എന്തുണ്ടായിന്നറിയോ? അവസാനം അയാളെയും അയാളുടെ വലിയ വീടുണ്ട്, കൊട്ടാരം, ആ കൊട്ടാരമടങ്ങുന്ന സമുച്ചയം, ഈത്തപ്പഴത്തോട്ടത്തിൻ്റെ ഉള്ളിലെ വലിയ ഈത്തപ്പനത്തോട്ടമൊക്കെ അങ്ങനെ തന്നെ അള്ളാഹു തആല ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. ഭൂമി അയാളെ വിഴുങ്ങി. ഭൂമിയിലേക്ക് ഒരു ദിവസം രാവിലെ ആകുമ്പോഴേക്കും ആ ഭൂമി, ആ സ്ഥലം, ആ കൊട്ടാരവും ഈത്തപ്പഴത്തോട്ടങ്ങളും എല്ലാം ഭൂമിയിലേക്ക് താഴ്ന്നുപോയി. അത് അള്ളാഹുവിൻ്റെ അദാബായിരുന്നു. അപ്പോൾ അതുപോലെ നിങ്ങളാവരുത് എന്ന് അള്ളാഹു തആല ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ ശത്രുക്കളായ അഹങ്കാരികളുടെ കൂടെയായിരിക്കും നാളെ മഹ്ശറയിലേക്ക് ആരെ കൊണ്ടുവരിക? നമസ്കരിക്കാത്ത ആളുകളെ കൊണ്ടുവരിക. അവരെക്കുറിച്ച് ചർച്ച ചെയ്യില്ല. പിന്നെ നമ്മൾ ചർച്ച ചെയ്യുന്ന ആരെക്കുറിച്ചാണോ? നിസ്കരിക്കുന്ന ആളുകളെ കുറിച്ചാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞില്ലേ, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ വയംനഊനൽ മാഊൻ. ദീന് കൊണ്ട് കളവാക്കുന്ന ആളുകളാരാണെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിൽ നമുക്കിങ്ങനെ പഠിപ്പിച്ചിട്ടാണ്. കുറേ ആളുകളാ, ഒരു വിഭാഗം ആളുകൾ, ആ ആളുകളൊക്കെ ദീന് കൊണ്ട് കളവാക്കുന്ന ആളുകളാണ്. അവർ നരകത്തിലായിരിക്കും. ആരൊക്കെയാണ് അവർ പറയുന്നത്? അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ദീന് കൊണ്ട് കളവാക്കുന്നവർ ആരാണെന്ന് അങ്ങേക്കറിയുമോ? അങ്ങേക്ക് പറഞ്ഞു തരട്ടെയോ നബിയെ? ആരാന്നറിയോ അത്? അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം. അവർ യതീമുകളെ ഒഴിവാക്കുന്നവരാണ്, യതീമുകളെ സഹായിക്കാത്തവരാണ്, യതീം മക്കളെ സ്നേഹിക്കാത്തവരാണ്. അവർ യതീം മക്കളെ ഫദാലികല്ലദീ യദ്ഉൽ യതീമ വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. മറ്റൊരു വിഭാഗമാരാ? പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാത്തവർ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാത്ത ആളുകളാണ്. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാത്തവർ, അല്ലെങ്കിൽ അതിന് പ്രേരിപ്പിക്കാത്ത ആളുകൾ, ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെ ചെയ്യാത്ത ആളുകളായ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. എന്നിട്ട് അള്ളാഹു പറയാണ് ഫവൈലുൽ ലിൽ മുസല്ലീൻ, നബിയെ നിസ്കരിക്കുന്നവർക്കാണ് നഷ്ടം. നിസ്കരിക്കാത്തവർക്കാണോ? നിസ്കരിക്കുന്നവർക്കാണ് നഷ്ടം എന്നാ പറയുന്നത്. ഖേദം, നിസ്കരിക്കുന്നവർക്കാണ് ഖേദം. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് ഖേദം. ഫവൈലുൽ ലിൽ മുസല്ലീൻ. ആരാണാ നിസ്കരിക്കുന്ന ആളുകൾ? ആരാണവര്? അല്ലദീനഹും അൻ സ്വലാത്തിഹിം.
സാഹൂൻ, അവർ നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധവാന്മാരാണ്. നിസ്കരിക്കുന്നുണ്ട്, നിസ്കരിക്കുന്നില്ല എന്നല്ല പറഞ്ഞത്, പക്ഷെ അശ്രദ്ധയാണ്. നിസ്കാരത്തിൽ അവർക്ക് വലിയ അശ്രദ്ധയാണ്. പല വിധത്തിലും ആവാം. നിസ്കരിക്കുമ്പോൾ അശ്രദ്ധയോടുകൂടി നിസ്കരിക്കാം. നമുക്കൊക്കെ ഉണ്ടല്ലോ ആ സൂക്കേട്. നിസ്കരിക്കാൻ വേണ്ടി മുന്നിലെ സൊഫിൽ നിൽക്കാൻ അടികൂടിയാണ് വേണ്ടത്. മുന്നിലെ സൊഫിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അടികൂടേണ്ടത്, ഓടേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കള് മുന്നിലെ സൊഫിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അവർ നറുക്കിടുമായിരുന്നു. നറുക്കിടുക, എല്ലാവരും ഒരുമിച്ചെത്തും, എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാൻ കഴിയോ? അപ്പൊ ആരാ നിൽക്കണ്ടേന്ന് നെറുക്കിട്ട് തീരുമാനിക്കും, വിട്ടുകൊടുക്കൂല ആരും. നമ്മളാണെങ്കിലോ മുന്നിലെ സൊഫിൽ ഒരു ഗ്യാപ്പുണ്ട്, ഒരാൾക്ക് നിൽക്കാനുള്ള ഗ്യാപ്പുണ്ട്. നമ്മളെ ബാക്കിലെ സൊഫിൽ കുറേ ആളുണ്ട്. അന്നേരം നമ്മ എന്താ ചെയ്യലെന്നറിയാം, മറ്റാളെ പിടിച്ചു നിൽക്കണേ നിൽക്കണേ മുമ്പോട്ട്, അല്ലേ? നന്മ നമ്മൾ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടത്, നമ്മൾ പോയി നിൽക്കല്ലേ വേണ്ടത്. ആ നന്മ എനക്ക് കിട്ടട്ടെ, ആ കൂലി എനക്ക് കിട്ടട്ടെ എന്ന് അങ്ങനെ ഒരു ചിന്ത വരണം നമുക്ക്. അപ്പോഴേ ഇബാദത്തിൽ ലദ്ദത്തുണ്ടാവും, വലിയ രസമുണ്ടാവും. അതുപോലെ തന്നെ നിസ്കരിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാലോ ഇമാമ് കൈകെട്ടിണ്ടാവും, ഇത്ത നോക്കുന്നുണ്ടാ, അല്ല ആദ്യത്തെ നോക്കുന്നുണ്ടാ, അത് നോക്കുന്നുണ്ടെങ്കിൽ കൈകെട്ടും. അല്ലെങ്കിലോ ബാക്കിൽ നോക്കി ചിരിച്ച്, മറ്റോ നോക്കി ചിരിച്ച് അങ്ങോട്ട് മാന്തി, എന്നിട്ട് അവസാനം ആ ഇമാമ് വലല്ലാലീൻ അല്ലാഹു അക്ബർ. അങ്ങനെ ചെയ്യേണ്ടത്. തക്ബീറത്തുൽ ഇഹ്റാം ഇമാമ് കെട്ടിയാൽ ഉടനെ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടണം. അതിനാണ് ഏറ്റവും വലിയ പ്രതിഫലം. അപ്പൊ നിസ്കാരത്തിലൊരു അശ്രദ്ധ കളിക്കുക. നിസ്കാരത്തിന് എണീക്കുമ്പോൾ തന്നെ എല്ലാവരും തസ്ബീഹെല്ലാം ചൊല്ലി ഇങ്ങനെ ഇക്കാമത്ത് കൊടുക്കുമ്പോൾ ഉണ്ട് ഒരു എണീക്കൽ, അല്ലാ കൈ ഇങ്ങനെ കുത്തി, ഇപ്പുറത്തെ കൈ ഇപ്പുറത്ത് കുത്തി, എന്നിട്ട് നല്ല എണീച്ച് ഹാ നല്ലാക്കി, അല്ലേ? അങ്ങനെയുള്ള ആളുകളെ നാളെ മഹ്ശറയിൽ, നാളെ നരകത്തിൽ എന്താ ചെയ്യാന്നറിയോ? വലിയ കല്ലെടുത്തിട്ട് അയാളെ തലയിലിട്ട് പൊട്ടിക്കുന്ന നരകത്തിൽ കടക്കുന്ന പൊട്ടും, കറക്ക് പൊട്ടുന്ന ഒച്ച വെക്കും, തലയോടി പൊട്ടുന്ന ഒച്ച. ആ കല്ലിങ് എടുക്കുമ്പോൾ വീണ്ടും ആ തല ആദ്യത്തെ രൂപത്തിൽ തന്നെ ആവും, അള്ളാഹു തലാക്കും, പിന്നെയും പൊട്ടിക്കും. ആ പൊട്ടിക്കുമ്പോഴുള്ള വേദന അയാൾ സഹിക്കേണ്ടി വരും, തറ വേദന. എങ്ങനെയുള്ള ആളുകൾ? നിസ്കാരത്തിൽ മടിയന്മാരായി എഴുന്നേറ്റ് നിൽക്കുന്നവർ. ശരിക്കും നല്ലോണം ശ്രദ്ധിച്ചു. ഇതെല്ലാം ഞാൻ ഈ പറയുന്നത് പരീക്ഷയ്ക്ക് പേപ്പറിൽ എഴുതാൻ വേണ്ടി അല്ലാട്ടാ. പിന്നെ എവിടെ എഴുതി വെക്കാനാ? നിങ്ങളുടെ കൽബിൽ എഴുതി വെക്കാനാണ്, ജീവിതത്തിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പം നിസ്കാരം എന്ന് പറയുന്നത് വലിയ ഗൗരവമുള്ളൊരു സംഗതിയാണ്. നിസ്കാരം വളരെ ശ്രദ്ധിക്കണം. നിസ്കരിക്കാത്ത ആളുകൾക്കല്ല നഷ്ടം, നിസ്കരിക്കുന്നവർക്കാണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്നറിയോ? ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. നിസ്കരിച്ചിട്ടും അള്ളാഹിൻ്റെ അടുത്ത് പോയിട്ട് നരകത്തിലേക്ക് പോകേണ്ടി വരാം. നിസ്കരിക്കാത്തവൻ പോകുന്നത് നിസ്കരിക്കാത്തവണ്ടാന്ന് വിചാരിക്കാം, അല്ലേ? ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇവിടെ രണ്ട് ബംഗാളികൾ പണിക്ക് വന്നു വിചാരിച്ചോ, അങ്ങനെ വിചാരിച്ചാ ആ അതിലൊരു ബംഗാളി പണിയൊന്നും എടുത്തില്ല, കള്ളപ്പണിയെടുത്ത് അടിയിടയിൽ നിന്നിട്ടും ഇരുന്നിട്ടുള്ള നേരം കൂട്ടി വൈകുന്നേരം വരെ ഒരു ബംഗാളി വൈകുന്നേരം വരെ പണിയെടുത്ത്, നല്ലോണം കഷ്ടപ്പെട്ട് പണിയെടുത്ത്. വൈകുന്നേരം ആകുമ്പോൾ മുതലാളി രണ്ടാൾക്കും കൂലി കൊടുത്തില്ല. വൈകുന്നേരം ആകുമ്പോൾ മുതലാളി എന്താക്കി? രണ്ടാൾക്കും കൂലി കൊടുത്തില്ല. ഇവിടെ മറ്റേ ആളെന്ത് പറയും? എനക്ക് പ്രശ്നമില്ല, ഞാൻ പണിയെടുത്തിട്ടൊന്നുമില്ല, ഞാൻ ആടി ഇടി ഇരുന്ന് നേരം കൂട്ടിയാ എനിക്ക് നഷ്ടമുണ്ടാ? ആ പണിയെടുത്ത് നോക്കിക്കോ, ഞാൻ എത്ര കഷ്ടപ്പെട്ട് പണിയെടുത്ത് എനിക്ക് കൂലിയൊന്നുമില്ലല്ലോ, അയാൾക്കല്ലേ നഷ്ടം എന്നതുപോലെ നിസ്കരിക്കാത്തവനിക്ക് നിസ്കരിച്ചിട്ടില്ല, നിസ്കരിച്ചോനിക്ക് നഷ്ടം എന്ന് പറഞ്ഞാലോ അത് വലിയ നഷ്ടമാണ്. നിസ്കരിച്ചിട്ടും അള്ളാഹിൻ്റെ അടുത്ത് കൂലി കിട്ടാതിരിക്കുക. നമ്മളൊക്കെ നിസ്കരിക്കുന്നുണ്ട്, എന്നിട്ടും അള്ളാഹുവിൻ്റെ അടുത്ത് പോകുമ്പോൾ പരാജയപ്പെട്ടു പോവുക. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. എന്തുകൊണ്ടാണത്? നിസ്കാരത്തിൽ അവർ അശ്രദ്ധരായതുകൊണ്ടാണ്. നിസ്കാരത്തിൽ അവർ അശ്രദ്ധരായതുകൊണ്ടാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയാം. അപ്പം നിസ്കാരം ഉപേക്ഷിക്കുക, നിസ്കാരത്തിൽ അശ്രദ്ധരാവുക എന്നത് പാടില്ല. പിന്നെ മാത്രമല്ല, ഇവിടെ നമ്മളിനി ആദ്യമായി ചർച്ച ചെയ്യാൻ പോകുന്നത് നിസ്കാരം സമയം വിട്ട് പിന്തിക്കുന്നവരെ കുറിച്ചാണ്. നിസ്കരിക്കാത്തവരെ കുറിച്ച് ചർച്ചയില്ല. നിസ്കാരം സമയം വിട്ട് പിന്തിച്ച് നിസ്കരിക്കുക. നമുക്കൊക്കെ ഒരു സൂക്കേടുണ്ടല്ലോ, പുരക്കെല്ലാം പോയാൽ ഉമ്മ നിസ്കരിക്കാൻ വേണ്ടി പറയും, എണേ നീ നിസ്കരിച്ചാ ഫാത്തിമ നിസ്കരിച്ചാ? ഇല്ല നിസ്കരിച്ചിട്ടില്ല. എന്നാ നിസ്കരിക്കാറാമോ പറയും. ആ നിസ്കരിക്കാ. കുറച്ച് കഴിയും, 12:30-ക്ക് ബാങ്ക് കൊടുത്തിട്ടുണ്ടാവും. ഉമ്മ ചോദിക്കൽ 1 മണിക്കായിരിക്കും, അന്നേരം നിസ്കരിച്ചിട്ടുണ്ടാവില്ല. ഓരോരോ 1:30 ആകുമ്പോൾ ഉമ്മ വീണ്ടും ചോദിച്ച്, എണേ നീ നിസ്കരിച്ചാണേ? ഇല്ല. നീ നിസ്കരിക്കുന്നില്ലേ? നിസ്കരിക്കാന്ന് ഈ ഉമ്മേന്നാന്ന് ചോദിച്ചോണ്ടിരിക്കുന്നത്, നിസ്കരിക്കൂലേ? നമുക്കങ്ങനെ സ്വഭാവമില്ലേ? അവസാനം 3 മണി വരെ 3:30 മണി വരെ അവസാനം ഖളാ ആകുന്നതിൻ്റെ അടുത്ത് വരെ പിന്തിക്കും. ഇതന്നെ ഉമ്മ ചോദിക്കുമ്പോൾ എല്ലാം പറയാനെന്താ, ഈ ഉമ്മേന്നാണ് നിസ്കരിക്കൂലേ? അങ്ങനെ അറിയാം. അങ്ങനെ നിസ്കാരം സമയം വിട്ട് പിന്തിച്ചാൽ അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന ശിക്ഷ എന്താണ്? അതാണ് ഇൻഷാ അള്ളാഹ് അടുത്തത് പറയാൻ പോകുന്നത്. അള്ളാഹു നമുക്കൊക്കെ ബോധം നൽകട്ടെ. നാഫിയായ ഇൽമിനെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല അദബുള്ള നല്ല സ്വഭാവമുള്ള മക്കളാക്കി അള്ളാഹു നമ്മളൊക്കെ മാറ്റി തരുമാറാവട്ടെ. നല്ല അച്ചടക്കമുള്ള മക്കളാക്കി തരുമാറാവട്ടെ. നല്ല അനുസരണയുള്ള മക്കളാക്കി തരുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ഹൃദയത്തെ തുറന്നു തരട്ടെ. പരിശുദ്ധ ഖുർആൻ എത്രയും വേഗം ഹിഫ്ളാക്കാൻ നാഫിയായ ഇൽമിന്, അള്ളാഹുവിൻ്റെ നൂറാകുന്ന ഇൽമ് നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു തആല സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഹൃദയത്തെ അള്ളാഹു തുറന്നു തരുമാറാവട്ടെ.